ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു നഫീസുമ്മയെ പറ്റിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ എൻ്റെ ചാനലൊന്ന് support ചെയ്ത് കൂട്ടാക്കണേ. ഭർത്താവ് മരിച്ചൊരു സ്ത്രീ മൂലക്കിരിക്കണം. മണാലിയിൽ പോയ നഫീസുമ്മയെ വിമർശിച്ചൊരു മുസ്ലിം പണ്ഡിതൻ രംഗത്ത് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ? നമ്മളിവിടെ ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് അവിടെ. അതായത് ഈ നഫീസുമ്മ എന്ന് പറയുന്ന ഈ ഉമ്മ മണാലിയിൽ പോകുന്നത് തൻ്റെ ഭർത്താവ് മരിച്ച് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ്. ഇപ്പോൾ അവരുടെ കുടുംബക്കാരായിരിക്കും വിട്ടത്, അവരുടെ മക്കളായിരിക്കും വിട്ടത്. അപ്പം നിങ്ങൾ ഈ ഒരു അവർ എന്താ ഭർത്താവ് മരിച്ചൊരു സ്ത്രീ മൂലക്കിരിക്കണം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് നിങ്ങൾ ആരെങ്കിലും യോജിക്കുന്നുണ്ടോ? ആ പണ്ഡിതൻ എന്തുകൊണ്ടങ്ങനെ പറഞ്ഞു എന്ന് എനിക്കിതുവരെ വ്യക്തമായി മനസ്സിലായിട്ടില്ല. പക്ഷെ നമ്മളിവിടെ ചിന്തിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ചിലപ്പോൾ അവരുടെ മക്കളോ കുടുംബങ്ങളോ ആയിരിക്കും അവരെ ഇതുപോലൊരു ട്രിപ്പിനും ടൂറിനും ഒക്കെ വിട്ടത്. അതിലെന്ത് തെറ്റിരിക്കുന്നു എന്ന് ഇനി അവ അവരവിടെ പോയി കുറച്ച് മഞ്ഞുകട്ട വാരി എറിഞ്ഞതിൽ എന്താ ഇത്ര തെറ്റെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ അവരുടെ ഡ്രസ്സിങ് സ്റ്റൈൽ, ഡ്രസ്സിങ് രീതികൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അവർ തലയിൽ തുണിയും ഇട്ടിട്ടുണ്ട്. വേണ്ടാത്ത രീതിയിൽ ഒരു ചിത്രീകരണമോ അല്ലെ ഒരു എന്താ ഒരു കാട്ടിക്കൂട്ടലുകളോ ഒന്നുമില്ല. അവരുടെ ആ സന്തോഷത്തിൽ അവർ മതി മറന്ന് ചിലപ്പം കുറച്ച് മഞ്ഞുകട്ടകളോ ഒക്കെ വാരിയെറിയുന്നു. ചെറുപ്പക്കാർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഭർത്താവ് മരിച്ചു പോയ ഒരു സ്ത്രീ പുറത്തിറങ്ങല്ല, അല്ലെ വീട്ടിലിരുന്ന് സലാത്തും ദിക്റുകളും ചൊല്ലണമെന്ന് എങ്ങും തന്നെ പറഞ്ഞിട്ടില്ല. നബിതങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഖുർആനിലും എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഭർത്താവ് ജീവിച്ചിരിക്കുന്ന അതാണെങ്കിൽ കൂടിയും എന്താ ഭാര്യ മക്കളെ പുറത്ത് കൊണ്ടുപോകണം, അവർക്ക് സന്തോഷ സന്തോഷം കിട്ടാൻ വേണ്ടി അവരെ പുറത്ത് കൊണ്ടുപോകണം, മാസത്തിൽ ഒരിക്കലെങ്കിലും പുറത്ത് കൊണ്ടുപോകണം, പുറത്ത് കൊണ്ടുപോയി അവർക്ക് ആവശ്യത്തിനുള്ള ആഹാരവും സാധനങ്ങളും വാങ്ങിക്കൊടുക്കണമെന്നുള്ള നമ്മൾ എത്രയൊക്കെ എന്താ നമ്മുടെ ഹദീസുകളിലും എല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു മുസ്ലിം ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഒരു ഭർത്താവ് മരിച്ചു പോയൊരു സ്ത്രീയെ വീട്ടിൽ അടിച്ച് അടച്ചിടണമെന്ന് എങ്ങും തന്നെ പറഞ്ഞിട്ടില്ല. അവർക്കിഷ്ടപ്പെട്ട ഒരു ആഗ്രഹം ചിലപ്പോൾ മക്കൾ നിറവേറ്റി കൊടുത്തതാണ്. എനിക്കറിയാം എത്രയെത്ര ഉമ്മമാർ ഒന്ന് പുറത്തിറങ്ങാൻ, അല്ലെ ഒന്ന് മക്കൾ മക്കളുടെ കൂടെ ഒന്ന് എന്താ ഒന്ന് സന്തോഷിക്കാൻ, പുറത്ത് പോയി ഓരോ കാഴ്ചകൾ കാണാൻ അവരാഗ്രഹിക്കുന്നുണ്ട്. പല വ്യത്യസ്തമായ സ്ഥലങ്ങൾ അവർക്കും ഒന്ന് കാണണം, ഒന്ന് സന്ദർശിക്കണമെന്ന് അവരാഗ്രഹിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അപ്പോൾ അവർ അവർക്ക് കിട്ടിയൊരു അവരുടെ മക്കൾ അങ്ങനെ വിട്ടതിൽ നമ്മൾ അഭിമാനിക്കുകയാണ് വേണ്ടത്. ഇങ്ങനൊരു മക്കളെ കിട്ടിയതിന്, അവർ ആഗ്രഹം നിറവേറ്റി കൊടുത്തതിന് നമ്മൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. ഇനി അവർ കുറച്ച് മഞ്ഞുകട്ടകൾ വാരിയിട്ട് അവർക്കൊരു സോഷ്യൽ മീഡിയയിൽ അവർ പങ്കുവെച്ചെന്ന് പറഞ്ഞ് ഒരു തെറ്റും എനിക്കവിടെ കാണുന്നില്ല. അവരൊരു എന്താ മോശമായിട്ടുള്ള ഡ്രസ്സല്ല ധരിച്ചിരിക്കുന്നത്, മാന്യമായിട്ടുള്ള ഡ്രസ്സ് തന്നെയാണ് ധരിച്ചിരിക്കുന്നത്. അതിൽ പിന്നെ എന്താണ് തെറ്റെന്ന് എനിക്ക് അറിയത്തില്ല.
ഇപ്പോൾ ഭർത്താവ് മരിച്ച സ്ത്രീ മൂലക്കിരിക്കണമെന്ന് പറഞ്ഞതും എന്തിൻ്റെ അടിസ്ഥാന അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയത്തില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നത്തെ കാലത്ത് മക്കൾ എന്താ ഉമ്മ ഉമ്മമാരെയും അല്ലേ അച്ഛനമ്മമാരെയും അവർക്ക് നോക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ വൃദ്ധസദനത്തിലുമൊക്കെ കൊണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അവർ ആഗ്രഹം തിരിച്ചറിയാൻ മക്കൾ മനസ്സ് കാണിക്കുന്നില്ല. ആ ഒരു കാലങ്ങ കാലയളവിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇങ്ങനത്തെയൊക്കെ മക്കളുണ്ടാവുന്നത് ഏറ്റവും വലിയ പുണ്യമാണ്. അവർ ആഗ്രഹം നിറവേറ്റി കൊടുത്തത് തന്നെ ഒരു വലിയൊരു സന്തോഷം തന്നെയാണ്. പിന്നെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ആ മോളുടെ വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് സങ്കടമാണ്. അവർ പുറ പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ ഉമ്മ ഒരു മരിച്ച വ്യക്തിയുടെ വീട്ടിൽ പോയപ്പോഴും അവിടുത്തെ ചർച്ചാ വിഷയം ഈ നഫീസുമ്മയാണ്. ആ ഉമ്മയെ പറ്റിയുള്ള പറയുക, ആ ഉമ്മയെ പറ്റിയുള്ള ഓരോ വാക്കുകൾ പലതരത്തിലുള്ള വാക്കിലാണ് ഇന്ന് ആ ഉമ്മ അറിയപ്പെടുന്നത്. വൈബ് നഫീസുമ്മ, എന്താ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന നഫീസുമ്മ, വൈറൽ നഫീസുമ്മ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിലാണ് ആ ഉമ്മയെ വിശേഷിപ്പിക്കുന്നത്. എത്ര ആയാലും അത് കേൾക്കുന്ന മക്കൾക്കാണെങ്കിലും ആ ഉമ്മ ഉമ്മയ്ക്കാണെങ്കിലും സഹിക്കാൻ പറ്റാത്തൊരു വേദനയാണ്. അവർ ചെയ്ത തെറ്റെന്താണ്? അവരൊരു മോശമായിട്ടുള്ള ഒരു ചിത്രീകരണമോ പരാമർശമോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അവർ ഒരു മണാലി ട്രിപ്പ് പോയി, അതിൻ്റെ സന്തോഷത്തിൽ അവരൊരു വീഡിയോ എൻ്റെ ബന്ധുക്കൾക്കും അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കും പങ്കുവെച്ചു. കുറച്ചും അവിടെ ചെന്നിട്ട് കുറച്ച് എന്താ മഞ്ഞുകട്ടകൾ വാരി എറിഞ്ഞു. ഇതൊക്കെയാണ് അവർ ചെയ്ത അവിടെ ചെയ്തത്. ഇപ്പോൾ എത്രയോ പേര് ചെറുപ്പക്കാർ വരെ അവിടുന്ന് പോകാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്ന് ഈ നമ്മുടെ ഈ ഭൂമിയിലുള്ള എല്ലാ സ്ഥലങ്ങളും കാണാൻ എല്ലാ മനുഷ്യർക്കും ആഗ്രഹമുണ്ട്. ചില ആൾക്കാർക്ക് അതൊക്കെ നടക്കും, പെട്ടെന്ന് തന്നെ അതിനൊക്കെയുള്ള ഭാഗ്യം കിട്ടും. ചിലർക്ക് ഇത് എങ്ങും അടുത്തുള്ള സ്ഥലത്ത് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇന്ന് ഓരോ ഉമ്മമാരും കഴിയുന്നത്.